ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഒൻപതാമത്തെ ചാപ്റ്ററാണ് പരിസ്ഥിതിയെ നോവിക്കാതെ. ആ ചാപ്റ്ററിൻ്റെ പേര് പരിസ്ഥിതിയെ നോവിക്കാതെ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചിത്രമൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട കണ്ടൻറ്റ് എന്താണോ അത് നമുക്ക് നോക്കിപ്പോകാം. നമ്മുടെ കേരളത്തിൻ്റെ അതിമനോഹരമായൊരു ചിത്രം ആദ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്ന ചിത്രം ദാ ഇതാണ്. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, ഇനി നമുക്ക് എന്തൊക്കെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് എന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഖരമാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഉയരുന്ന പുക മൂലം ശ്വാസം മുട്ടുന്ന ജീവജാലങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക്കും ഖരമാലിന്യങ്ങളും വലിച്ചെറിഞ്ഞത് മൂലം ഒഴുക്ക് നിലച്ച ജലാശയങ്ങളെയും നമ്മൾ കാണുന്നുണ്ട്. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ എന്താണ് പ്രശ്നമുണ്ടാകുന്നത്? പുക മൂലം വായു മലിനമാവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ നമ്മൾ പ്ലാസ്റ്റിക് എന്ത് ചെയ്യുന്നുണ്ട്? കുഴിച്ചിട്ടാൽ നമ്മുടെ മണ്ണിനും ദോഷകരമാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ അത് വായു മലിനീകരണം ഉണ്ടാക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. എങ്ങനെയാണ് എന്നാണ് ഈ ഒരു ഡയഗ്രാമിലൂടെ കാണിച്ചേക്കുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ അതിൻ്റെ പുക എന്ത് ചെയ്യും? നമ്മുടെ വായുവിൽ കലരുകയും ആ വായു ശ്വസനത്തിലൂടെ മനുഷ്യനും ജന്തുക്കളും സസ്യങ്ങളും ഒക്കെ സ്വീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമുക്ക് എന്തുണ്ട്? ആ ദോഷമാകും തീരുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഈ കത്തിത്തീരാത്ത അവശിഷ്ടങ്ങൾ എന്ത് ചെയ്യും? ജലത്തിലൂടെയും മണ്ണിലൂടെയും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആ മനുഷ്യനിലേക്കും ജന്തുക്കളിലേക്കും സസ്യങ്ങളിലേക്കും തന്നെ എത്തിച്ചേരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നത് വഴിയുണ്ടാകുന്ന പുക, കത്തിത്തീരാത്ത അവശിഷ്ടങ്ങൾ എന്നിവ വായു, മണ്ണ്, ജലം, ജീവജാലങ്ങൾ എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇനി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന രാസവസ്തുക്കളും ആ രാസവസ്തുക്കൾ മനുഷ്യർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളുമാണ് നമുക്കടുത്ത് നോക്കേണ്ടത്. ആദ്യത്തെ ആള് കാർബൺ മോണോക്സൈഡ്. അപ്പോൾ കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുമ്പോൾ മനുഷ്യർക്ക് എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. കുറഞ്ഞ അളവിൽ പോലും ശരീരത്തിലെത്തുമ്പോൾ നമുക്ക് തലവേദന, അതുപോലെ ക്ഷീണം, കാഴ്ചമങ്ങൽ, ഓർമ്മക്കുറവ് എന്നീ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. കൂടിയ അളവിൽ കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നത് നമ്മുടെ മരണത്തിന് തന്നെ കാരണമായേക്കാം. അതുപോലെ സൾഫർ ഡയോക്സൈഡ് ശ്വസിക്കുന്നതിലൂടെ മനുഷ്യർക്ക് ഹൃദയ സംബന്ധമായും ശ്വാസകോശ സംബന്ധവുമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നു. ഇനി നൈട്രജൻ ഡയോക്സൈഡ് ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാകുന്നു. പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ അഥവാ പെർട്ടിക്കുലേറ്റ് മാറ്റർ എന്തിനൊക്കെ കാരണമാകുന്നു? ശ്വസനത്തിലൂടെ ഉള്ളിലെത്തിച്ചേരുമ്പോൾ നമ്മുടെ തൊണ്ടയ്ക്കും കണ്ണുകൾക്കും ചൊറിച്ചിലുണ്ടാക്കുന്നു. അലർജി, ആസ്മ, ശ്വാസകോശ ക്യാൻസർ എന്നിവയ്ക്കൊക്കെ കാരണമാകുന്ന ഒരു രാസവസ്തുവാണ് പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ എന്ന് പറയുന്നത്. ഇനി ഡയോക്സിനുകൾ എന്തൊക്കെ പ്രതികൂല പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്? ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത എന്ത് ചെയ്യുന്നുണ്ട്? വർദ്ധിപ്പിക്കുന്നു. തൈറോയിഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്കൊക്കെ കാരണമാകുന്നു. ഇപ്പോൾ ഓരോന്നും ജസ്റ്റ് ഒന്ന് 2-3 തവണ ഇത് വായിച്ച് വെച്ചാൽ മതി. അപ്പോൾ എന്തൊക്കെ ആരോഗ്യ ലക്ഷണങ്ങളാണ് അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളാണ് എന്ന് തന്നിരുന്നാൽ അത് ഏത് രാസവസ്തു കാരണമാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള നമ്മുടെ എബിലിറ്റി നമുക്കുണ്ടായിരിക്കണം. ഓക്കെ, ഇനി വായുവിലെ ഘടകങ്ങളാണ് പറയുന്നത്, നമുക്ക് നോക്കാം. വായുവിൽ എന്തൊക്കെയുണ്ട്? അന്തരീക്ഷ വായുവിൽ പ്രധാനമായിട്ടും ഇവിടെ നമുക്ക് നാലെണ്ണമാണ് തന്നേക്കുന്നത്. നൈട്രജൻ 78% നൈട്രജൻ അടങ്ങിയിരിക്കുന്നു. അന്തരീക്ഷ വായുവിൽ 78% നൈട്രജൻ അടങ്ങിയിരിക്കുന്നു. 21% ഓക്സിജൻ അടങ്ങിയിരിക്കുന്നു. പിന്നെ ബാക്കി മറ്റുള്ളവ എല്ലാം കൂടെ ഒരു 0.96% വരുന്നുണ്ട്. കാർബൺ ഡയോക്സൈഡ് ആണെങ്കിൽ 0.04%. നമ്മൾ ഓർത്തിരിക്കേണ്ടത് നൈട്രജൻ 78, ഓക്സിജൻ 21%, അതുപോലെ കാർബൺ ഡയോക്സൈഡ് 0.04% ആണ് എന്ന് ഓർത്തിരിക്കുക. അപ്പം അന്തരീക്ഷ വായുവിൽ ഏതെല്ലാം ഘടകങ്ങളുണ്ട്? നൈട്രജൻ, ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്, അതുപോലെ മറ്റു ഘടകങ്ങൾ. ഏറ്റവും കൂടിയ അളവിൽ കാണപ്പെടുന്ന ആൾ ആരാണ്? അത് നമ്മുടെ നൈട്രജൻ ആണ്. വായുവിലെ ഓക്സിജന്റെ അളവ് എത്രയാണ്? 21%. ഓക്കെ, ഇനി നമുക്ക് വായു മലിനീകരണം നമുക്ക് നോക്കാം. അന്തരീക്ഷ വായുവിൽ പുകയും വിഷവാതകങ്ങളും മറ്റു രാസപദാർത്ഥങ്ങളും കലരുന്നത് മൂലമാണ് വായു മലിനീകരണം സംഭവിക്കുന്നത്. അപ്പോൾ വായു മലിനീകരണത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അന്തരീക്ഷ വായുവിൽ പുകയും വിഷവാതകങ്ങളും മറ്റ് രാസപദാർത്ഥങ്ങളുമൊക്കെ കലരുന്നതാണ് വായു മലിനീകരണത്തിന് കാരണമാകുന്നത്. അഗ്നിപർവ്വത സ്ഫോടനം, ഭൂകമ്പം തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളും കാട്ടുതീയും വായു മലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. മനുഷ്യരുടെ വിവേചനരഹിതമായ പ്രവർത്തനങ്ങളാണ് വായു മലിനീകരണത്തിന്റെ പ്രധാന കാരണം. ഓക്കെ, ഇനി പാചക ഇന്ധനങ്ങളും വായു മലിനീകരണവുമാണ്. ഓരോ നമുക്ക് വിവിധ തരത്തിലുള്ള അടുപ്പുകൾ തന്നിട്ടുണ്ട്. അവിടെ ഉപയോഗിക്കുന്ന ഇന്ധനം ചോദിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം. വിറകടുപ്പിലാണെങ്കിൽ നമ്മൾ വിറകാണ് ഉപയോഗിക്കുന്നത്. മണ്ണെണ്ണ സ്റ്റൗവിൽ മണ്ണെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. ഗ്യാസ് സ്റ്റൗവിൽ നമ്മൾ LPG ആണല്ലേ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വിറക്, അതുപോലെ മണ്ണെണ്ണ, പാചകവാതകം തുടങ്ങിയ ഇന്ധനങ്ങളൊക്കെ കത്തുമ്പോൾ വിവിധ രാസവസ്തുക്കൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇവ പുറന്തള്ളുന്നുണ്ട്. Carbon dioxide, carbon monoxide, nitrogen dioxide, പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ തുടങ്ങിയ രാസവസ്തുക്കളാണ് ഇവയിൽ നിന്നൊക്കെ പ്രധാനമായും പുറത്തു വരുന്നത്. അപ്പോൾ ഇവ അമിതമായി ശ്വസിക്കുന്നത് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് നമ്മളിതാ ഈ ഒരു ടേബിളിൽ കണ്ടത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് നമുക്ക് നോക്കാം.
വാഹനങ്ങളും വായുമലിനീകരണവും. പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് വാഹനങ്ങളുടെ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുമ്പോഴും sulphur dioxide, nitrogen dioxide, carbon monoxide പദാർത്ഥങ്ങളുടെ സൂക്ഷ്മകണികകൾ എന്നിവ പുറത്തു വരുന്നുണ്ട്. ഇവ വായുവിൽ കലരുന്നതും വായു മലിനീകരണമാകുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വായു മലിനീകരണത്തിന് കാരണമാകുന്നു. നമ്മൾ പെട്രോളും ഡീസലും തുടങ്ങിയ ഇന്ധനങ്ങളൊക്കെ ഉപയോഗിച്ച് വാഹനത്തിൻ്റെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് sulphur dioxide, nitrogen dioxide, carbon monoxide, പിന്നെ നമ്മുടെ പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകളൊക്കെ പുറത്തു വരുന്നു. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ടേബിളിലുള്ളതുപോലെ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇനി കേരളത്തിലെ വാഹനപ്പെരുപ്പത്തിൻ്റെ ഒരു ബാർ ഡയഗ്രാമാണ് തന്നേക്കുന്നത്. ഇനി പുക പരിശോധനയുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയുന്നുണ്ടല്ലേ, പുക പരിശോധനാ കേന്ദ്രങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? പിന്നെ ഇന്ന് നമുക്ക് എന്താണ് ഇലക്ട്രിക് വാഹനങ്ങൾ വരുന്നുണ്ട്. EV എന്നെഴുതിയ വാഹനങ്ങളാണ് ഇലക്ട്രിക് വാഹനങ്ങൾ എന്ന് പറയുന്നത്. അവർക്ക് പച്ച നിറമുള്ള നെയിം പ്ലേറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇനി നമ്മുടെ രാജ്യത്ത് വായു മലിനീകരണം എങ്ങനെയെല്ലാം സംഭവിക്കുന്നു എന്ന് നമ്മുടെ ഡയഗ്രാം കൊടുത്ത് കണ്ടെത്താൻ പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ 45% വരുന്നത് പൊടിപടലങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയിൽ നിന്നാണ്. മാലിന്യങ്ങൾ കത്തിക്കൽ വഴി 17%-വും വാഹനങ്ങൾ വഴി 14%-വും ഡീസൽ ജനറേറ്റർ വഴി 9%-വും പിന്നെ വ്യവസായങ്ങൾ വഴി 8%-വും ഗാർഹിക പാചകം വഴി 7% എന്ന തോതിൽ എന്ത് ചെയ്യുന്നുണ്ട്? വായു മലിനീകരണപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ഭൂമിയിലെ ജലത്തെപ്പറ്റി നോക്കാം. ഇപ്പോൾ ഭൂമിയിൽ ജലം ഏതൊക്കെ രൂപത്തിലാണ് കാണപ്പെടുന്നത്? മഞ്ഞുപാളികൾ, ഹിമാനികളായിട്ട് കാണപ്പെടുന്നു, നീരാവിയായിട്ടൊക്കെ കാണപ്പെടുന്നു. അപ്പോൾ വെള്ളം വെള്ളം സർവത്ര. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ 97% സമുദ്രജലമാണ്. അപ്പോൾ ഈ ഒരു ബോക്സ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഭൂമിയിൽ ആകെ ജലത്തിൻ്റെ എത്ര ശതമാനമാണ് സമുദ്രജലം എന്ന് ചോദിച്ചാൽ എത്രയാണ്? 97% സമുദ്രജലം തന്നെയാണ്. വെറും 3% മാത്രമാണ് ശുദ്ധജലം. അപ്പോൾ ശുദ്ധജലം എത്രയാണ്? 3% മാത്രമാണ് നമ്മുടെ ശുദ്ധജലം, അതായത് ഉപ്പ് കലരാത്ത ജലം എന്ന് പറയുന്നത്. ഈ ശുദ്ധജലത്തിൻ്റെ ഏകദേശം 69% മഞ്ഞുപാളികളായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കണക്ക് നിങ്ങൾ നോക്കി വെക്കുക. മൊത്തം എത്ര ശതമാനം ജലമുണ്ട്? 100. അതിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ ആ 100-ൻ്റെ 97% സമുദ്രജലവും 3% എന്താണ്? ശുദ്ധജലവുമാണ്. ഇനി ഈ ശുദ്ധജലത്തിൻ്റെ 3% ഉള്ള ശുദ്ധജലത്തെ നമ്മൾ മെയിൻ ക്വാണ്ടിറ്റി ആയിട്ട് കണക്കിലെടുത്താൽ അതിൻ്റെ 69% മഞ്ഞുപാളികളായിട്ടാണ് കാണപ്പെടുന്നത്. ഇത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. 30% എന്താണ്? ഭൂഗർഭ ജലമാണ്. 30% ആ ഭൂമിയുടെ ഉള്ളിലാണ്, ഭൂഗർഭ ജലമാണ്. ആകെ ശുദ്ധജലത്തിൻ്റെ 0.3% മാത്രമാണ് നമ്മുടെ കായലുകളിലും നദികളിലും കുളങ്ങളിലും ഉൾപ്പെടെ എല്ലാ ജലാശയങ്ങളിലുമായി ഉള്ളത്. അപ്പോൾ നമ്മൾ 3% ശുദ്ധജലത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അതിൽ തന്നെ 69% മഞ്ഞുപാളികളും 30% ഭൂഗർഭജലവുമാണ്. വെറും 0.3% മാത്രമേ നമ്മുടെ കായലുകളിലൂടെയും നദികളിലൂടെയും ഒക്കെ ജലാശയങ്ങളിലേക്ക് എത്തുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡിവിഷൻ ഒന്ന് നോക്കിയിരിക്കുക. ഉപ്പ് ജലമാണ് 97%, 3% ശുദ്ധജലത്തെയാണ് പിന്നീട് സ്പ്ലിറ്റ് ചെയ്യുന്നത്. മഞ്ഞുപാളിയിൽ ഏകദേശം 69 അല്ലേ, 68.7% മഞ്ഞുപാളിയാണ്. ഭൂഗർഭജലം 30.1 ആണ്. അതിൽ ഉപരിതല ജലം 0.3%, അതാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ബാക്കി മറ്റുള്ളവ 0.9% ആണ്. അപ്പോൾ ആ ഒരു ഡയഗ്രാം ഒന്ന് ഓർത്തിരിക്കുക. ഇനി കണ്ടോ, ഒരു അപ്പൂപ്പൻ ഇങ്ങനെ നിന്ന് ചിന്തിക്കുകയാണ്, നമ്മുടെ പുഴ അന്നും ഇന്നും. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഈ പുഴയിലാണ് കുളിച്ചിരുന്നത്. ഈ പുഴയുടെ ഇന്നത്തെ അവസ്ഥ നോക്കുക. അപ്പോൾ പണ്ട് അപ്പൂപ്പൻ തൻ്റെ കുട്ടിക്കാലത്ത് ഇവിടെയാണ് കുളിച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അപ്പൂപ്പന് കുളിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ. ഇപ്പോൾ ഇവിടെ കുളിച്ചാൽ അപ്പൂപ്പന് പിന്നെ കുളിക്കേണ്ടി വരില്ല. ഓക്കെ. അപ്പോൾ നമ്മുടെ ജലാശയങ്ങളെ എങ്ങനെയാണ് മലിനീകരിക്കപ്പെടുന്നത്? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു, അതുപോലെ രാസവസ്തുക്കൾ ഒഴുകിയെത്തുന്നു തുടങ്ങിയവയിലൂടെയൊക്കെ നമ്മുടെ ജലാശയം എന്ത് ചെയ്യുന്നുണ്ട്? മലിനപ്പെടുന്നുണ്ട്. ഇനി ഇവിടെ കണ്ടോ, ഇത് പച്ചവെള്ളമൊന്നും അല്ല കേട്ടോ, ഇത് പായലുകളും ആൽഗകളും നിറഞ്ഞ മലിനമായ ഒരു ജലാശയത്തിൻ്റെ ചിത്രമാണ് ദാ ഇവിടെ തന്നേക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ജലാശയത്തിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം എന്ന് ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു മാർക്കാണ് ഇവിടെ കിടക്കുന്നത്, നമുക്ക് നോക്കാം. യൂട്രോഫിക്കേഷൻ. എന്താണ് യൂട്രോഫിക്കേഷൻ? ജലാശയങ്ങളിൽ ആൽഗ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് യൂട്രോഫിക്കേഷൻ എന്ന പ്രതിഭാസം കാരണമാകുന്നു. അപ്പോൾ ജലാശയങ്ങളിൽ ഈ ആൽഗകൾ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമായ പ്രതിഭാസമാണ് യൂട്രോഫിക്കേഷൻ. ഇനി ഏത് മൂലകമാണ് ഈ യൂട്രോഫിക്കേഷനുമായി ബന്ധപ്പെട്ടത് എന്ന് ഇമ്പോർട്ടൻ്റ് ആയി ഓർത്തിരിക്കുക. ഓക്സിജനൊന്നും അല്ല, നൈട്രജനാണ്. നൈട്രജൻ കലർന്ന രാസവളങ്ങളും മറ്റും ഒഴുകിയെത്തുന്ന ജലാശയങ്ങളിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ യൂട്രോഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് സംഭവിക്കുന്നത് നൈട്രജൻ കലർന്ന രാസവളങ്ങളും മറ്റും ഒഴുകിയെത്തുന്ന ജലാശയങ്ങളിലാണ്. ഇങ്ങനെ ഒഴുകിയെത്തുന്ന അധിക പോഷക ഘടകങ്ങളാണ് ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമാകുന്നത്. അങ്ങനെ ഈ നൈട്രജൻ കലർന്ന രാസവളങ്ങളൊക്കെ ഈ ജലത്തിലോട്ട് വരുമ്പോൾ ഇതെന്ത് ചെയ്യുന്നുണ്ട്? പോഷക ഘടകങ്ങൾ കൂടുന്നു. പോഷക ഘടകങ്ങൾ കൂടുമ്പോൾ അവിടെയുള്ള ആൽഗകളുടെ എണ്ണം എന്ത് ചെയ്യുന്നുണ്ട്? ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നു. ഈ ജലസസ്യങ്ങൾ ജലത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ഓക്സിജനെ എന്ത് ചെയ്യും? അമിതമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ജലസസ്യങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ഈ ജലസസ്യങ്ങൾ എന്ത് ചെയ്യും? ഈ ജലത്തിലെ ഓക്സിജനെ എന്ത് ചെയ്യും? അമിതമായിട്ട് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങും. ഇതുമൂലം ജലത്തിലെ മറ്റ് സസ്യങ്ങൾക്കും അതുപോലെ നമ്മുടെ ജന്തുക്കൾക്കും മത്സ്യങ്ങൾക്കും ഒന്നും എന്ത് കിട്ടാതെ വരും? ഓക്സിജൻ ലഭിക്കാതെ ഇവയൊക്കെ നശിച്ചു പോവുകയും ജലാശയത്തിൽ നിലനിന്നിരുന്ന ആവാസ വ്യവസ്ഥ തകിടം മറിയുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് യൂട്രോഫിക്കേഷൻ എന്ന് പറയുന്നത്? ആ ജലാശയങ്ങളിൽ ആൽഗകൾ പോലുള്ള ചില സസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമാകുന്ന പ്രതിഭാസമാണ് യൂട്രോഫിക്കേഷൻ. എങ്ങനെയാണ് യൂട്രോഫിക്കേഷൻ ഉണ്ടാകുന്നത്? ഈ നൈട്രജൻ കലർന്ന രാസവളങ്ങളൊക്കെ കലർന്ന എന്ത് ചെയ്യുന്നുണ്ട്?
മറ്റും ജലമൊക്കെ ഈ പുഴകളിലേക്ക് ഒഴുക്കി വിട്ടാൽ ഇത് അവിടുത്തെ ആൽഗകളുടെ എന്ത് ചെയ്യും? എണ്ണം വർദ്ധിപ്പിക്കും. കാരണം പോഷക ഘടകം കൂടുമ്പോൾ ആൽഗകൾ എന്ത് ചെയ്യും? പെറ്റുപെരുകാനായിട്ട് തുടങ്ങും. ആൽഗകളുടെ എണ്ണം കൂടുമ്പോൾ ഈ ആൽഗകൾ എന്ത് ചെയ്യും? ആ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിജനെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങും. അങ്ങനെ അവിടെയുള്ള ചെറു മത്സ്യങ്ങൾക്കും പ്രാണികൾക്കും ജീവികൾക്കും മറ്റ് സസ്യങ്ങൾക്കും ഒന്നും ഓക്സിജൻ കിട്ടാതെ വരികയും ഇതെന്ത് ചെയ്യും? ഇവരൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ യൂട്രോഫിക്കേഷൻ നന്നായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഏതെല്ലാം രീതിയിലാണ് നമ്മുടെ ജലമലിനീകരണം ഉണ്ടാകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കണ്ടോ, ഫാക്ടറികളിലൊക്കെ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് പുഴയിലേക്ക് തള്ളുന്നു. അതുപോലെ കീടനാശിനി പ്രയോഗം, നമ്മൾ പിന്നെ കുന്നും മലകളൊക്കെ ഇടിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വീടുകളൊക്കെ വെക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ്? രാസകീടനാശിനികളുടെ അമിത ഉപയോഗം, മലിനജലം ഓടകളിലേക്ക് ഒഴുക്കിവിടുന്നു, അറവുശാലകളിലെ മാലിന്യം മണ്ണിലും ജലാശയങ്ങളിലും നിക്ഷേപിക്കുന്നത്, അതുപോലെ വ്യവസായശാലകളിലെ മാലിന്യങ്ങൾ ജലാശയങ്ങളിലേക്ക് ഒഴുക്കിവിടുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? വേസ്റ്റ് വാട്ടർ ജലാശയങ്ങളിലേക്ക് ഒഴുക്കി വിടുന്നുണ്ട്. ഈ ചാനലിൻ്റെ അടുത്തൊക്കെ വീടുള്ളവർക്കറിയാം, അവരെന്ത് ചെയ്യും? അവരുടെ ഡ്രെയിനേജും അതുപോലെ വേസ്റ്റ് വാട്ടറിൻ്റെ ഒക്കെ പൈപ്പ് എന്ത് ചെയ്യും? ചാനലിലോട്ടാണ് വിടുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇനി നമ്മുടെ കുടിവെള്ളം പരിശോധിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ഇനി നമ്മൾ ഓർത്തിരിക്കേണ്ടത് കുടിവെള്ള ശുദ്ധീകരണമാണ്. നമ്മുടെ കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള ചില മാർഗങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ്. ഒന്നാമത്തേത് തിളപ്പിക്കൽ. തിളപ്പിച്ചെങ്ങനെ നമുക്ക് കുടിവെള്ളത്തെ ശുദ്ധീകരിക്കാം? കുറഞ്ഞത് 1 മിനിറ്റ് നേരമെങ്കിലും തിളപ്പിച്ചാൽ ജലത്തിലെ സൂക്ഷ്മജീവികൾ എന്ത് ചെയ്യും? നശിച്ചു പോകും. എന്നാൽ ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ എന്ത് ചെയ്യും? നിലനിൽക്കുക തന്നെ ചെയ്യും. ഇനി എന്താണ് അരിക്കൽ? ജലത്തിലുള്ള അലേയമായ മാലിന്യങ്ങളെ അരിപ്പകൾ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? അരിച്ചു മാറ്റുന്നു. എന്നാൽ ആ സൂക്ഷ്മജീവികൾ, ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ ഇവയൊന്നും നീക്കം ചെയ്യാനായിട്ട് ഈ അരിക്കൽ പ്രക്രിയ വഴി സാധിക്കില്ല എന്നും കൂടെ പറയുന്നുണ്ട്. ഇനി എന്താണ് അടിയിക്കൽ? ജലത്തിലുള്ള അലേയ മാലിന്യങ്ങളെ അടിയാൻ അനുവദിക്കുന്നു. മുകളിൽ തെളിയുന്ന ജലത്തെ വേർതിരിച്ചുപയോഗിക്കാം. സൂക്ഷ്മജീവികൾ, ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ എന്നിവയെ ഈ രീതി ഉപയോഗിച്ച് പൂർണ്ണമായി മാറ്റാനായിട്ട് കഴിയില്ല. ഇനി ക്ലോറിനേഷൻ. ആദ്യത്തെ മൂന്നെണ്ണം പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഇനി ക്ലോറിനേഷൻ എന്താണ്? ശരിയായ അളവിൽ ബ്ലീച്ചിങ് പൗഡർ ചേർത്താൽ ജലത്തിലെ സൂക്ഷ്മജീവികൾ എന്ത് ചെയ്യും? നശിച്ചു പോകും. എന്നാൽ ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങളെ മാറ്റാനായിട്ട് നമ്മുടെ ക്ലോറിനേഷനും കഴിയില്ല. ഇനി എന്താണ് ഡിസ്റ്റിലേഷൻ? ജലം തിളപ്പിച്ച് നീരാവിയാക്കുകയും അതിനെ തണുപ്പിച്ച് ശുദ്ധജലം ശേഖരിക്കുകയും ചെയ്യുന്ന മാർഗമാണിത്. ഇങ്ങനെ ശേഖരിക്കുന്ന ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ ഉണ്ടാകില്ല. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാത്തിലും അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ ഉണ്ടാകും. പക്ഷെ ഡിസ്റ്റിലേഷൻ വഴി എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ശേഖരിക്കുന്ന ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ഡിസ്റ്റിലേഷൻ എന്താണ്? ജലത്തെ തിളപ്പിച്ച് നീരാവിയാക്കും, എന്നിട്ട് ആ നീരാവിയെ തണുപ്പിക്കും. അതിൽ നിന്നും കിട്ടുന്ന വെള്ളം അതായിരിക്കും ശുദ്ധജലം. അത് ശേഖരിക്കുകയും ചെയ്യുന്ന പ്രോസസ്സാണ് ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്. ഇനി മലിനീകരണം മണ്ണിലും അല്ലെ, മണ്ണ് മലിനീകരണത്തിന്റെ ചിത്രമാണ് അല്ലെ. വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? എവിടെയാണോ ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത് എന്ന് പറയുന്നത് അവിടെ തന്നെ എന്ത് ചെയ്യും? അവിടെ തന്നെ നിക്ഷേപിക്കും. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇനി വീട്ടിലെ മാലിന്യങ്ങളെ നമുക്ക് തരംതിരിക്കാം. അപ്പോൾ നമ്മൾ ഈ തരംതിരിക്കുന്ന കാറ്റഗറി മാത്രം ഒന്ന് ഓർത്തിരിക്കുക. ജൈവ മാലിന്യങ്ങളെന്നും അജൈവ മാലിന്യങ്ങളെന്നും അപകടകരമായ മാലിന്യങ്ങളെന്നും നമുക്ക് മാലിന്യങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കാം. അപ്പോൾ മാലിന്യങ്ങളെ എത്രയായി തരംതിരിക്കാം? മൂന്നായി തരംതിരിക്കാം. ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ, അപകടകരമായ മാലിന്യങ്ങൾ. ഇനി മാലിന്യ സംസ്കരണത്തിൻ്റെ ശാസ്ത്രീയ രീതികളെ പറ്റി പറയുന്നുണ്ട്. നമ്മളെ മാലിന്യങ്ങളെ അവ ഉണ്ടാകുന്ന സ്ഥലത്ത് തന്നെ സംസ്കരിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ മാർഗം അല്ലെ. അവിടെ നിന്ന് വാരി വലിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെയും കൂടെ മലിനമാക്കാതെ എവിടെയാണോ ആ മാലിന്യം ഉണ്ടാകുന്നത് അവിടെ തന്നെ സംസ്കരിക്കുന്നതാണ് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത്. അതിനെയാണ് ഉറവിട മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ ഉറവിടം എവിടെയാണോ അവിടെ തന്നെ അതിനെ സംസ്കരിക്കുന്നതിനെയാണ് നമ്മൾ ഉറവിട മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. അപ്പോൾ മാലിന്യങ്ങളെ ഉറവിടത്തിൽ തന്നെ എന്ത് ചെയ്യുക? തരംതിരിക്കുക എന്നതാണ് ഇതിൻ്റെ ആദ്യഘട്ടം. ആ ഉറവിടത്തിൽ വെച്ച് തന്നെ ആ മാലിന്യങ്ങളെ എന്ത് ചെയ്യും? ആ ഡിഫറെൻറ്റ് കാറ്റഗറീസ് ആയിട്ട് തരംതിരിക്കും. ഓക്കെ, ഇനി ജൈവ മാലിന്യങ്ങളെ സൂക്ഷ്മാണുക്കളുടെ സഹായത്തോടെ ചെറു രാസസംയുക്തങ്ങളായി വിഘടിപ്പിക്കാൻ കഴിയും. ഇവ ജീർണിച്ചുണ്ടാകുന്ന നൈട്രേറ്റ്, ഫോസ്ഫേറ്റ്, സൾഫേറ്റ് എന്നിവയൊക്കെ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് അനിവാര്യമായിട്ടുള്ള മൂലകങ്ങളാണ്. അതിനാൽ ഇവയെ വളമായി ഉപയോഗിക്കാനും കഴിയുന്നു. ജൈവ മാലിന്യങ്ങൾ ശരിയായ മാർഗങ്ങളിലൂടെ സംസ്കരിച്ചാൽ മാത്രമേ അവ ജൈവവളമായി മാറുകയുള്ളൂ. ഇപ്പോൾ ഗാർഹിക തലത്തിൽ ജൈവമാലിന്യ സംസ്കരണം നമുക്ക് പ്രധാനമായും മൂന്ന് രീതികളിൽ നടത്താം. ഒന്ന് നമ്മുടെ മണ്ണിര കമ്പോസ്റ്റിംഗ്, രണ്ട് വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ്, മൂന്ന് ബയോഗ്യാസ് നിർമ്മാണം അല്ലെ, ജൈവവാതക നിർമ്മാണം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഗാർഹിക തലത്തിലെ ജൈവമാലിന്യങ്ങളെ സംസ്കരിക്കുന്നത്? ഒന്ന് നോക്കിക്കേ. മണ്ണിര കമ്പോസ്റ്റിംഗ് ചെയ്യാം, അതുപോലെ വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ്, ജൈവവാതക അല്ലെങ്കിൽ ബയോഗ്യാസ് നിർമ്മാണം. കണ്ടോ, മണ്ണിര കമ്പോസ്റ്റിന്റെ ചിത്രം തന്നിട്ടുണ്ട്. മണ്ണിരകളെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വളമാണ് മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. ഇതൊരു മാലിന്യ നിർമ്മാർജ്ജന രീതിയും കൂടെയാണ്. ഇനി പ്ലാസ്റ്റിക് പാത്രം, വലിയ ചട്ടി, സിമന്റ് കൊണ്ടുണ്ടാക്കിയ ടാങ്ക് എന്നിവ മണ്ണിര കമ്പോസ്റ്റിംഗ് നടത്തുന്നതിന് ഉപയോഗിക്കുന്നു. മണ്ണിര ജൈവാംശങ്ങൾ സ്വീകരിക്കുകയും അതിന്റെ വിസർജ്യം വളമായി മാറുകയും ചെയ്യുന്നു. മണ്ണിര കമ്പോസ്റ്റിംഗ് വഴി ലഭിക്കുന്ന വളം മറ്റ് കമ്പോസ്റ്റ് വളത്തേക്കാൾ എന്താണ്? മികച്ചതാണ് എന്നും പറയുന്നുണ്ട്. ഇനി എന്താണ് വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ് എന്ന് നമുക്ക് നോക്കാം. ഒരു ബയോ കമ്പോസ്റ്റർ ബിന്നാണ് ഇത് ഇവിടെ തന്നേക്കുന്നത്.
ജൈവ സംസ്കരണത്തിന് ഉതകുന്ന വിധം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പാത്രങ്ങൾ തട്ടുതട്ടുകളായി അടുക്കി വെച്ചിട്ടുള്ളതാണ് നമ്മുടെ ബയോ കമ്പോസ്റ്റർ ബിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നടക്കുന്നത് വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ് പ്രക്രിയയാണ്. അപ്പോൾ നമ്മുടെ ബയോ കമ്പോസ്റ്റർ ബിന്നിൽ നടക്കുന്നത് വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ് പ്രക്രിയയാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി എങ്ങനെയാണ് ജൈവവാതക നിർമ്മാണം അല്ലെങ്കിൽ ബയോഗ്യാസ് പ്രൊഡക്ഷൻ എന്ന് നമുക്ക് നോക്കാം. ഓക്സിജന്റെ അഭാവത്തിൽ മാലിന്യം സംസ്കരിച്ച് ഇന്ധനമാക്കി മാറ്റുവാൻ സാധിക്കുന്ന സംവിധാനമാണ് ബയോഗ്യാസ് പ്ലാന്റ്. അപ്പോൾ ബയോഗ്യാസ് പ്ലാന്റിൽ ഓക്സിജന്റെ അഭാവമാണ് നമ്മളെ തെറ്റിക്കാനായിട്ട് ഓക്സിജന്റെ സാന്നിധ്യത്തിൽ എന്നൊക്കെ പറഞ്ഞ് തരും, തെറ്റരുത്. ഓക്സിജൻ ഇല്ലാതെയാണ് ചെയ്യുന്നത്. ഓക്സിജന്റെ അഭാവത്തിൽ മാലിന്യം സംസ്കരിച്ച് ഇന്ധനമാക്കി മാറ്റുവാൻ സാധിക്കുന്ന സംവിധാനമാണ് ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിൽ മാലിന്യ സംസ്കരണം നടക്കുന്നതിനോടൊപ്പം നമ്മുടെ പാചകവാതകം ഉൽപ്പന്നമായി ലഭിക്കുകയും ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് അജൈവ മാലിന്യങ്ങൾ കുറയ്ക്കാൻ നമുക്ക് എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്നതിന് ഉത്തരമാണ് നമ്മുടെ 3R അല്ലേ? 3R നമ്മൾ സാധാരണ 4R നമ്മൾ നോക്കാറുള്ളത്. പക്ഷേ ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ 3R തന്നേക്കുന്നത്. ആ 3R ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ. നമ്മൾ നോർമലി 4 R's എന്നാണ് പറയുന്നത്. റെഡ്യൂസ്, റെഫ്യൂസ്, റീയൂസ്, റീസൈക്കിൾ. അതാണ് നമ്മൾ പറയുന്ന 4R. ഒരു റെഫ്യൂസും കൂടെ നമ്മൾ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇതെന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ 3 R's ആണ് തന്നേക്കുന്നത്. അപ്പോൾ അത് മൂന്നും ഓർത്തിരിക്കുക. ഏതൊക്കെയാണ്? റെഡ്യൂസ്, ഉപയോഗം കുറയ്ക്കുക; റീയൂസ്, പുനരുപയോഗം വർദ്ധിപ്പിക്കുക; അതുപോലെ റീസൈക്കിൾ, പുനഃചംക്രമണം ചെയ്ത് അതിനെ തന്നെ വീണ്ടും ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഏതൊക്കെയാണ് 3 R's? Reduce, reuse, recycle. ഇനി അജൈവ മാലിന്യങ്ങളുടെ അളവിൽ കുറവ് വരുത്തുന്നതിനായി ലോകമാകെ സ്വീകരിച്ചിട്ടുള്ള തന്ത്രമാണ് ഈ 3 R's എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. R reduce, ഒന്നാമത്തേത് ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടത് നമ്മൾ ആരുടെയൊക്കെയാണ്? പ്ലാസ്റ്റിക് കപ്പുകൾ, പ്ലാസ്റ്റിക് തെർമോകോൾ പ്ലേറ്റുകൾ, മിനറൽ വാട്ടർ ബോട്ടിൽ തുടങ്ങിയവയുടെയൊക്കെ ഉപയോഗം നമ്മൾ കുറയ്ക്കണം. ഇനി റീയൂസ്, നമ്മൾ പുനരുപയോഗിക്കേണ്ടവ, അതായത് കൂടിയ ഗ്രേഡുള്ളവ മാത്രമേ നമുക്ക് പുനരുപയോഗിക്കാൻ കഴിയൂ. ഏതൊക്കെയാണ്? പ്ലാസ്റ്റിക് സഞ്ചികൾ, പ്ലാസ്റ്റിക് ഭരണികൾ, പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി റീസൈക്കിൾ അല്ലെ, പുനഃചംക്രമണം ചെയ്യാവുന്നത് ലോഹനിർമ്മിത വസ്തുക്കൾ, പ്ലാസ്റ്റിക് വസ്തുക്കളൊക്കെ നമുക്ക് റീസൈക്കിൾ ചെയ്യാനായിട്ടും കഴിയും. ഇനി നമ്മുടെ ഹരിതകർമ്മസേന അറിയാം, നമ്മുടെ വീട്ടിലൊക്കെ വരുന്നില്ലേ ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എടുക്കാനായിട്ട്. എന്താണ്? അജൈവ മാലിന്യങ്ങളെ സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിന് നമ്മുടെ നാട്ടിൽ ഹരിതകർമ്മസേന വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
ഇനി എൻ്റെ നാട്ടിലെ മലിനീകരണ പ്രശ്നങ്ങൾ എന്നൊരു അന്വേഷണ പ്രോജക്റ്റ് തയ്യാറാക്കാൻ കുട്ടികളോട് പറയുന്നുണ്ട്. Then ഉച്ചഭക്ഷണ മാലിന്യ നിർമ്മാർജ്ജനം, അതുപോലെ കടലാസ് മാലിന്യ നിർമ്മാർജ്ജനം, പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം, ജൈവ വൈവിധ്യ ഉദ്യാന നിർമ്മാണം. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാമെന്ന് കുട്ടികളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. ഇനി എക്സസൈസിൽ നമുക്കിത് ജസ്റ്റ് ഫിഗേഴ്സാണ്. നമുക്ക് ഈ ഒരു മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കത്തിച്ചു കളയണം. അങ്ങനെ നമ്മൾ പറഞ്ഞോ? പ്ലാസ്റ്റിക് കത്തിക്കരുത് എന്നാണ് നമ്മൾ പറഞ്ഞത്. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പരമാവധി റീസൈക്കിൾ ചെയ്യണം, ശരിയാണല്ലേ? പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പരമാവധി പുനരുപയോഗിക്കണം, അതും ശരിയാണ്. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയും വേണം. അപ്പോൾ മൂന്നെണ്ണം ശരിയാണ്. ലാസ്റ്റ് പറഞ്ഞ മൂന്നെണ്ണം ശരിയാണ്. ആദ്യത്തെ എന്താണ്? തെറ്റാണ്. നമ്മൾ പ്ലാസ്റ്റിക് കത്തിക്കുന്ന കാര്യമേ നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. വളരെ കണ്ടന്റ് കുറവുള്ളൊരു ചാപ്റ്ററാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൂലകങ്ങളൊക്കെ തന്നിട്ട്, അല്ലെങ്കിൽ നൈട്രജൻ, ഓക്സിജൻ, ഇത് കാർബൺ ഡൈ ഓക്സൈഡ്, ഇതിൻ്റെയൊക്കെ പേഴ്സൻറ്റേജ് എങ്ങനെയാണ്, അതുപോലെ ജലം, ശുദ്ധജലം, സമുദ്രജലം, പിന്നെ ശുദ്ധജലത്തിൻ്റെ തന്നെ ക്ലാസിഫിക്കേഷൻ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് യൂട്രോഫിക്കേഷൻ എന്ന് പറയുന്നത്. അത് ഓർത്തിരിക്കുക. യൂട്രോഫിക്കേഷന് കാരണമാകുന്നത് നൈട്രജൻ ആണ് എന്നും ഓർത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. സിമ്പിൾ ചാപ്റ്റർ ആയതുകൊണ്ടാണ് അത്യാവശ്യം ഞാനൊരു സ്പീഡിൽ അങ്ങ് പറഞ്ഞത് കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് വായിച്ചു നോക്കുക. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയുക. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.